കാലം മായ്ക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട ജഗതി ചേട്ടന്റെ അഭിനയ ജീവിതത്തിലേക്ക് ഒന്ന് കടന്നു ചെല്ലാം. Jagathi Sreekumar അല്ലെങ്കിൽ ജഗതി എന്ന പേരിൽ അറിയപ്പെടുന്നു. ഒരു ഇന്ത്യൻ നടൻ, സംവിധായകൻ, പിന്നണി ഗായകൻ. ഏകദേശം നാല് പതിറ്റാണ്ട് നീണ്ട കരിയറിൽ ആയിരത്തി അഞ്ഞൂറിലധികം മലയാള സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായി പരക്കെ കണക്കാക്കപ്പെടുന്ന അദ്ദേഹം വളരെ സൂക്ഷ്മമായ സ്വഭാവവേഷങ്ങളിലൂടെയും അറിയപ്പെടുന്നു. പ്രശസ്ത നാടകകൃത്തും എഴുത്തുകാരനുമായ ജഗതി എൻ കെ ആചാരിയുടെ മകനാണ് അദ്ദേഹം. വിവിധ സിനിമകളിലെ അഭിനയത്തിന് Jagathi Sreekumar അഞ്ച് കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയിട്ടുണ്ട്. രണ്ട് ചിത്രങ്ങൾ സംവിധാനം ചെയ്യുകയും രണ്ട് സിനിമകൾക്ക് തിരക്കഥ എഴുതുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ജഗതിയുടെ നാട്ടിൽ നിന്നാണ് അദ്ദേഹത്തിന്റെ സ്റ്റേജ് നാമം ഉരുത്തിരിഞ്ഞത്. ഓൺസ്ക്രീൻ ഇമേജിൽ നിന്ന് വ്യത്യസ്തമായി ശക്തമായ കാഴ്ചപ്പാടുകൾ പുലർത്തുന്ന ഒരു തുറന്ന വാഗ്മിയുമാണ് അദ്ദേഹം. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ഇപ്പോഴും ജനപ്രിയമാണ്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ മാർച്ചിൽ ഒരു വാഹനാപകടത്തിൽപ്പെട്ട് ജഗതി ഒരു വർഷത്തിലേറെയായി ആശുപത്രിയിൽ കഴിയുകയും പരിക്കുകളിൽ നിന്ന് ഇതുവരെ പൂർണ്ണമായി സുഖം പ്രാപിക്കുകയും ചെയ്തിട്ടില്ല. അപകടത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ സിനിമാ ജീവിതം തടസ്സപ്പെട്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ കെ മധു സംവിധാനം ചെയ്ത സി ബി ഐ അഞ്ച് the brain എന്ന ചിത്രത്തിലൂടെ ജഗതി വീണ്ടും വലിയ സ്ക്രീനിലേക്ക് മടങ്ങി. ചിത്രത്തിൽ അദ്ദേഹത്തിന് സംഭാഷണങ്ങളൊന്നുമില്ലായിരുന്നു. സി ബി ഐ പരമ്പരയിലെ മുൻ ചിത്രങ്ങളിൽ അദ്ദേഹം അവതരിപ്പിച്ച സി പി ഐ വിക്രം എന്ന അവിസ്മരണീയ കഥാപാത്രത്തെ വീണ്ടും അവതരിപ്പിച്ചു. മലയാള നാടകകൃത്തും എഴുത്തുകാരനുമായ ജഗതി എൻ കെ ആചാരിയുടെ മൂത്ത മകനാണ് ശ്രീകുമാർ. ചെങ്ങന്നൂരിലെ ചെറിയ നാട്ടുള്ള ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് വിദ്യാഭ്യാസം നേടിയ അദ്ദേഹം തിരുവനന്തപുരത്തെ മാർ ഇവാനിയോസ് കോളേജിൽ നിന്ന് സസ്യശാസ്ത്രത്തിൽ ബിരുദം നേടി. കെ ജയകുമാർ, രവി വള്ളത്തോൾ തുടങ്ങിയ പ്രമുഖർ സഹപാഠികളായിരുന്നു. കോളേജ് വിദ്യാഭ്യാസത്തിനുശേഷം നടനാകുന്നതിനു മുൻപ് അദ്ദേഹം കുറച്ചുകാലം മെഡിക്കൽ പ്രതിനിധിയായി ജോലി ചെയ്തു. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളിൽ അഞ്ചാം ക്ലാസ് വിദ്യാർത്ഥിയായിരിക്കെയാണ് ജഗതി ആദ്യമായി ഒരു സ്കൂൾ നാടകത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. ശ്രീമന്ദിരം കെ പിയുടെ ഓണമുണ്ടും ഓടക്കുഴലും എന്ന നാടകത്തിലാണ് അദ്ദേഹം അഭിനയിച്ചത്. കലാനിലയത്തിനുവേണ്ടി അച്ഛൻ എൻ കെ ആചാരി എഴുതിയ നാടകങ്ങളിൽ ചെറുതും വലുതുമായ വേഷങ്ങളിൽ അദ്ദേഹം തുടർന്നു. അപ്പോഴേക്കും അദ്ദേഹം തിരുവനന്തപുരം മാർ ഇവാനിയോസ് കോളേജിൽ ചേർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ കന്യാകുമാരിയിൽ ഒരു ചെറിയ വേഷം ചെയ്തുകൊണ്ടാണ് ജഗതി മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. ചട്ടമ്പി കല്യാണി എന്ന തന്റെ രണ്ടാമത്തെ ചിത്രത്തിലൂടെ അദ്ദേഹം തന്റെ കരിയറിലൊരു വഴിത്തിരിവ് നേടി. അവിടെ അദ്ദേഹം പപ്പു എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചു.
അതിനുശേഷം അദ്ദേഹം നിരവധി സിനിമകളിൽ ഹാസ്യവേഷങ്ങൾ ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളുടെ തുടക്കത്തിലാണ് ജഗതി മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറാൻ തുടങ്ങിയത്. പ്രിയദർശൻ ചിത്രങ്ങളിൽ മോഹൻലാൽ പ്രധാന വേഷത്തിലെത്തിയതോടെ അദ്ദേഹം സ്ഥിരം സാന്നിധ്യമായിരുന്നു. പൂച്ചയ്ക്കൊരു മൂക്കുത്തി, ബോയിങ് ബോയിങ്, അരം പ്ലസ് അരം സമം കിന്നാരം, മഴ പെയ്യുന്നു മദ്ദളം കൊട്ടുന്നു, Hello My Dear Wrong Number, Thalavattam, Sumithram എന്നിങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിലെ ഹിറ്റ് സിനിമകളിൽ ചിലത് ജഗതി മോഹൻലാൽ കൂട്ടുകെട്ടിന് കാരണമായി. മൂന്നാം പക്കം എന്ന സെന്റിമെന്റൽ ഡ്രാമ ചിത്രത്തിലെ കാവാല എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് ജഗതി പ്രശംസിക്കപ്പെട്ടു. അതേ വർഷം തന്നെ മമ്മൂട്ടി അഭിനയിച്ച ഒരു സിബിഐ ഡയറി കുറിപ്പിൽ വിക്രം എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച് ജഗതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപത്, രണ്ടായിരത്തി നാല്, രണ്ടായിരത്തി അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് എന്നീ വർഷങ്ങളിൽ പുറത്തിറങ്ങിയ സിബിഐ സീരീസിന്റെ അടുത്ത നാല് തുടർച്ചകളിൽ അതേ കഥാപാത്രത്തെ വീണ്ടും അവതരിപ്പിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ കിലുക്കം, അപൂർവം ചിലർ എന്നീ കൾട്ട് ക്ലാസിക് കോമഡി ചിത്രങ്ങളിലെ അഭിനയത്തിന് ജഗതിക്ക് മികച്ച രണ്ടാമത്തെ നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൂടി ലഭിച്ചു. കിലുക്കത്തിൽ നിശ്ചൽ എന്ന ഹാസ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ചപ്പോൾ അപൂർവം ചിലറിൽ ഒരു സ്വഭാവ വേഷവും അദ്ദേഹം ചെയ്തു. മൂക്കില്ലാ രാജ്യത്ത് എന്ന സിനിമയിൽ ജഗതി തന്റെ സുഹൃത്തുക്കളോടൊപ്പം മാനസിക ആശുപത്രിയിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു രോഗിയുടെ വേഷം കൂടി അവതരിപ്പിച്ചു. ഈ സിനിമ പിന്നീട് ഒരു ആരാധനാ കേന്ദ്രമായി മാറി. ജഗതി അവതരിപ്പിച്ച ഏറ്റവും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് യോദ്ധ എന്ന ചിത്രത്തിലെ അരസുമൂട്ടിൽ അപ്പുക്കുട്ടൻ. മലയാളത്തിലെ ഏറ്റവും മികച്ച കോമഡി ചിത്രങ്ങളിലൊന്നായി യോദ്ധ കണക്കാക്കപ്പെടുന്നു. അതിൽ ജഗതി ഒരു അവിഭാജ്യ പങ്കുവഹിച്ചു. മേലേപ്പറമ്പിലാൺവീട് എന്ന ചിത്രത്തിലെ ജയകൃഷ്ണൻ എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചതിന് ജഗതി പ്രശംസിക്കപ്പെട്ടു. ഇന്നസെന്റിനൊപ്പം കാബൂളിവാലയിലെ പ്രധാന വേഷം പ്രശംസ നേടി. ഈ ജോഡി യഥാക്രമം കന്നാസ്, കടലാസ് എന്നീ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. അതേ വർഷം തന്നെ മിന്നാരത്തിൽ അദ്ദേഹം മറ്റൊരു അവിസ്മരണീയ വേഷം കൂടി ചെയ്തു. ഒളിമ്പ്യൻ ആന്റണി ആന്തം എന്ന ചിത്രത്തിലെ ഒരു ജനപ്രിയ കഥാപാത്രമാണ് വട്ടോളി പൊറിഞ്ചു. കാക്കക്കുയിലിലൂടെ പ്രിയദർശനുമായി ജഗതി വീണ്ടും ഒന്നിച്ചു. അത് വാണിജ്യപരമായി വിജയിക്കുകയും ചെയ്തു. മീശമാധവൻ എന്ന ഹാസ്യനാടകത്തിലെ കൃഷ്ണവിലാസം ഭഗീരഥൻ പിള്ള എന്ന പിള്ളേച്ചന്റെ വേഷം ജഗതിയുടെ കരിയറിലെ ഏറ്റവും മികച്ച ഒന്നായി പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. ഈ കഥാപാത്രവും സിനിമയും ഒടുവിൽ ഒരു ആരാധനാ ക്രമം വളർത്തിയെടുത്തു. മീശമാധവനിലെ അഭിനയത്തിനും നിഴൽക്കുത്ത് എന്ന ചിത്രത്തിലെ ഒരു കഥാപാത്രത്തെ അവതരിപ്പിച്ചതിനും ജഗതി തന്റെ രണ്ടാമത്തെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡ് കൂടി നേടി. അതേ വർഷം തന്നെ അവിസ്മരണീയമായ മറ്റൊരു ഹാസ്യ കഥാപാത്രമായ കുമ്പിടിയെ നന്ദനത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചു.
മിസ്റ്റർ ബ്രഹ്മചാരി, തിളക്കം, കിളിച്ചുണ്ടൻ മാമ്പഴം, സദാനന്ദന്റെ സമയം, വെള്ളിത്തിര, സ്വപ്നം കൊണ്ടൊരു തുലാഭാരം, സി ഐ ഡി മൂസ, മീരയുടെ ദുഃഖവും രണ്ടായിരത്തിമൂന്നിലെ അദ്ദേഹത്തിന്റെ അവിസ്മരണീയമായ ചില വേഷങ്ങൾ. അതുപോലെ പുലിവാൽ കല്യാണം, പട്ടണത്തിൽ സുന്ദരൻ, കിളിച്ചുണ്ടൻ മാമ്പഴം. അതിനുശേഷം പ്രിയദർശൻ സംവിധാനം ചെയ്ത ജഗതിയുടെ അടുത്ത ചിത്രമാണ് വെട്ടം. അവിടെ അദ്ദേഹം ബാഷ എന്ന കോമിക് സീരിയൽ കില്ലറായി അഭിനയിച്ചു. ഉദയനാണ് താരം എന്ന ചിത്രത്തിലെ പച്ചാളം ഭാസിയാണ് ജഗതിയുടെ മറ്റൊരു ജനപ്രിയ കോമിക് കഥാപാത്രം. രണ്ടായിരത്തിയാറിൽ കിലുക്കത്തിന്റെ തുടർച്ചയായ കിലുക്കം കിലുകിലുക്കത്തിൽ ജഗതി നിശ്ചൽ എന്ന കഥാപാത്രത്തെ വീണ്ടും അവതരിപ്പിച്ചു. എന്നിരുന്നാലും ആ ചിത്രം വാണിജ്യപരമായി പരാജയപ്പെട്ടു, നെഗറ്റീവ് അവലോകനങ്ങൾ ലഭിച്ചു. മകന്റെ അച്ഛൻ എന്ന ചിത്രത്തിലെ ഹിമവൽ സാമി എന്നറിയപ്പെടുന്ന വ്യാജ മനുഷ്യ ദൈവമായി ജഗതി അഭിനയിച്ചതിന് പ്രശംസ നേടി. വെള്ളി നക്ഷത്രം, നരൻ, കൊച്ചി രാജാവ്, സഹപാഠികൾ, the speed track, Chhota Mumbai, hello, rock and roll, crazy Gopalan അങ്ങനെ മറ്റ് വിജയകരമായ ഹാസ്യ സിനിമകളൊക്കെയാണ് ഇത്. എൽസമ്മ എന്ന ആൺകുട്ടിയിൽ മെമ്പർ രമണൻ എന്ന കഥാപാത്രമായി ജഗതിയുടെ വേഷം പ്രശംസ പിടിച്ചുപറ്റുകയും ചിത്രം ബോക്സോഫീസിൽ വിജയിക്കുകയും ചെയ്തു. മേരിക്കുണ്ടൊരു കുഞ്ഞാട്, പ്രാഞ്ചിയേട്ടൻ ആൻഡ് the Saint എന്നിവയാണ് രണ്ടായിരത്തി പത്തിലും രണ്ടായിരത്തി പതിനൊന്നിലും അദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റു സിനിമകൾ. രണ്ടായിരത്തി പന്ത്രണ്ടിലെ റോഡപകടത്തിനു മുൻപ് അദ്ദേഹം പൂർത്തിയാക്കിയ അവസാന ചിത്രം പരുദൂസയാണ്. ഹാസ്യകഥാപാത്രങ്ങളെയും ഹാസ്യവേഷങ്ങളെയും അവതരിപ്പിക്കുന്നതിനു പുറമെ ജഗതി നെഗറ്റീവ് ഷേഡുള്ള കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ചിട്ടുണ്ട്. ഉറുമി എന്ന ചിത്രത്തിലെ ചേനിച്ചേരി കുറിപ്പ്, പാസഞ്ചർ എന്ന ചിത്രത്തിലെ ആഭ്യന്തര മന്ത്രി എന്നീ വേഷങ്ങൾ ഇതിൽ ഉൾപ്പെടുന്നു. അറബിക്കഥ, സൈക്കിൾ എന്നീ ചിത്രങ്ങളിലും ജഗതി നെഗറ്റീവ് വേഷങ്ങൾ കൈകാര്യം ചെയ്തിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മുടെ ജഗതി ചേട്ടൻ ഇനിയും പൂർണ്ണ ആരോഗ്യവാനായി പഴയ ആ ഹാസ്യവേഷങ്ങളോടുകൂടി തിരിച്ചു വരട്ടെ.